ഇത് മിന്ത്രയത്തെ ടോപ്പ്, ഇത് മീഷോത്തെ ടോപ്പ്. അത് രണ്ടും നോക്കിക്കേ എത്രത്തോളം വ്യത്യാസം നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ വ്യത്യാസം ഉണ്ടോ എന്നുള്ളത്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കമ്പാരിസൺ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്, മീഷോ വേഴ്സസ് മിന്ത്ര. ഈ മീഷോന്നും മിന്ത്രയെന്നും ഞാൻ ഒരു സെയിം പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട്, അതായത് ഡിഫറെൻറ്റ് പ്രൈസിൽ, മീഷോത്തെ പ്രൈസും അല്ല മിന്ത്രയിലുള്ളത്, മിന്ത്രയത്തെ പ്രൈസല്ല മീഷോയിലുള്ളത്, ഇത് രണ്ടും തമ്മിൽ പ്രൈസിൻ്റെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ മുന്നിൽ കമ്പാരിസൺ വീഡിയോ ആണിത്. ഞാൻ Shani. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. തന്നെ പറയുന്നത് നോൺ സ്പോൺസർഡ് വീഡിയോ ആണ്. ഞാനതൊരു ഒരു ആപ്ലിക്കേഷനെ ഡിഗ്രേഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളത് വാങ്ങിക്കാൻ വേണ്ടി എൻകറേജ് ചെയ്യിക്കുന്ന ഒരു വീഡിയോ അല്ല. ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് സെയിം രണ്ട് ഡിഫറെൻറ്റ് പ്രൈസിലുള്ള സെയിം പ്രൊഡക്റ്റ് ഞാൻ രണ്ട് പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങിച്ച് അത് നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്തി തരുന്നത്, എത്രത്തോളം അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്തി തരുന്നൊരു വീഡിയോ ആണ്. ആ രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഒരു ഔട്ട്ഫിറ്റിൻ്റെ വില എണ്ണൂറ്റി അറുപത്തൊമ്പതും അതുപോലെ മറ്റ് ഔട്ട്ഫിറ്റിൻ്റെ വില അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ്. എന്തായാലും ഇത്ര പ്രൈസിൻ്റെ വ്യത്യാസം? ഇക്കിന് അതിശയമായിട്ടാണ്. കാരണം സെയിം ഡ്രസ്സ് തന്നെ എന്താ മിന്ത്രയിൽ ഒരു റേറ്റ്, മീഷോയിൽ ഒരു റേറ്റ്. അപ്പോൾ ഈ റേറ്റിൻ്റെ വ്യത്യാസം ഈ തുണിയുടെ ക്വാളിറ്റിയിൽ ഉണ്ടെന്നോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് പ്രൊഡക്റ്റും ഓപ്പൺ ചെയ്ത് കമ്പാരിസൺ ചെയ്യാം. ആദ്യം നമുക്ക് മീഷോത്തെ ഡ്രസ്സ് കമ്പാരിസൺ ചെയ്യാം കേട്ടോ. ഇത്രയും റേറ്റ് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്കാണ് ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. ക്യാഷ് ഓൺ ഡെലിവറിക്ക്. ഗൂഗിൾ പേ ആകുമ്പോൾ അഞ്ഞൂറ്റി ഒമ്പതിനൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടും. ഈ ഇതൊരു വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മീഷോയിലത്തെ ഒരു പ്രൊഡക്റ്റാണ് ഇത് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതൊരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. അല്ലെ, റയോൺ മെറ്റീരിയൽ, അടിപൊളി ഡ്രസ്സാണ്. പക്ഷെ ഭയങ്കര കനം കുറവ് തോന്നിക്കുന്നുണ്ട്. അതുപോലെ അത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് കൈ കണ്ടില്ലേ, പിന്നെ കൈയിൻ്റെ അവിടെ കണ്ടോ അങ്ങനെ ഒരു ചെറിയൊരു മോഡൽ ഡിസൈനൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട് രണ്ട് കൈക്കും. പിന്നെ നെക്ക് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നെക്കിൻ്റെ ഇവിടെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ സെൻറ്റർ ഭാഗത്ത് ഫുള്ള് എന്താ എംബ്രോയ്ഡറിയും ഷെല്ലുണ്ടല്ലോ, ഷെല്ല് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ പെട്ടെന്ന് നിഴലടിക്കുന്ന റയോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല നിഴലടിക്കും, ഭയങ്കര കനം കുറവാണ്. ഈ ഒരു റേറ്റിനല്ലേ ഈ ഒരു പാൻറ്റും ഷോളും അതുപോലെ ടോപ്പും കൂടിയിട്ടുള്ളൊരു അടങ്ങിയിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഇതിൻ്റെ പ്രിൻ ഇതൊരു പ്രിൻ്റ് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, ഒരു ഫ്ലോറൽ ഫ്ലോറൽ എന്നൊക്കെ പറയില്ലേ, ഫ്ലോറൽ പ്രിൻ്റ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. ഒരു ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം ഇതൊരു എന്താ ഭയങ്കര ഡാർക്ക് സ്കൈ ബ്ലൂ അതുപോലെ യെല്ലോ ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രിൻ്റ് ആയിട്ട് വരുന്ന പ്രിൻ്റ് എന്നല്ല, ഇതൊരു ഇതുമ്മ വർക്കും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഈ തുണിയമ്മ തന്നെ അടങ്ങിയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ അത്, പ്രിൻ്റൊന്നുമല്ല. ഇനി ഇതിൻ്റെ ഷോള് നോക്കാം കേട്ടോ. ഷോൾ അതാ, ഷോള് ഭയങ്കര തിന്നാണ്, വളരെ എന്താ പറയുക കനം കുറഞ്ഞ ഷോളാണ് കേട്ടോ. ഭയങ്കര കനം കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കനം കുറവാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഷോളാണ് കേട്ടോ.
അപ്പോൾ കണ്ട ഷോള് കണ്ടില്ലേ, ഷോള് അത്യാവശ്യം വലിപ്പമുണ്ട്. നമുക്കൊക്കെ കഴുത്തിലൊക്കെ ഇങ്ങനെ ഇടാം. ഇത് രണ്ട് കളറല്ല, ഇത് ഒരൊറ്റ കളറുള്ളൂ. എന്താ ടോപ്പിൻ്റെ ഒക്കെ ഒരു ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും കുറച്ചും കൂടി ഡാർക്ക് ഷോൾ, യാതൊരു ബന്ധമില്ലാത്ത കളർ പോലത്തെ ഷോളാണ് ഇതിന് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പാൻറ്റാണ് കാണിക്കുന്നത്. പാൻറ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു പലാസ അല്ല, ഒരു ത്രീ ഫോർത്തൊക്കെ പാൻറ് പോലത്തെ പാൻറ്റില്ലേ, ആ അങ്ങനത്തെ ഒരു പാൻറ്റാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ എലാസ്റ്റിക് ഉണ്ട്, ഫ്രണ്ടിൽ എലാസ്റ്റിക് ഇല്ല. പക്ഷെ അരവണ്ണം ഭയങ്കര ലൂസായിരിക്കും കേട്ടോ, കാരണം അത്യാവശ്യം വലിപ്പമുള്ള അരവണ്ണമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പാൻറ്റും നഴലടിക്കുന്ന ടൈപ്പാട്ടാ, ഭയങ്കര തിന്നാണിത്. ഒരു ഒരു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ചുരുങ്ങുന്ന ടൈപ്പ് പാൻറ്റാണ്. മീഷോയിൽ നിന്ന് വാങ്ങിച്ച ഈ ഒരു ഡ്രസ്സിന് എനിക്ക് ഞാൻ മനസ്സിലായത് ഈ പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും കളറല്ല ഷോളിന്. ഷോള് കുറച്ചും കൂടി ഡാർക്കാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണിത് എന്താണ് കണ്ടപ്പോൾ മനസ്സിലായൊരു വ്യത്യാസം എന്ന് പറയണത്. വളരെ തിന്നാണ്. ഇനി മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചത് എണ്ണൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ ടോപ്പാണ്. അത് എത്രത്തോളം ഈ പ്രൈസിന് അഫോർഡബിൾ ആണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറവാണ്, അതിനനുസരിച്ച് ക്വാളിറ്റിയും കുറവാണ്.
മിന്ത്ര
എന്ന് വന്നിട്ടുള്ളതാട്ടാ. എന്താ പറയുക, കമ്പനിയുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, അവരെ ടാഗൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. ഭയങ്കര നല്ല ഫിനിഷിംഗ് ആണ്. എന്ത് പാക്ക് പാക്കിങ് ഭയങ്കര ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ വന്ന സാധനം എന്ന് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഓപ്പൺ ചെയ്തെങ്കിൽ തന്നെ മനസ്സിലാവുള്ളൂ. പക്ഷേ മീഷോത്ത് അങ്ങനെ ഇരുന്നില്ല. അവർ സാധാ ഒരു പ്ലാസ്റ്റിക് കവറിൽ നമുക്ക് എന്താണ് തുറ തുറന്നു നോക്കിയില്ലെങ്കിലും പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് അതിൻ്റെ പാക്കിങ് ഉണ്ടായിരുന്നത് കേട്ടോ. അതൊരു പോയിന്റാണേ. ഇനി മിന്ത്രയിൽ നിന്ന് വന്നിട്ടുള്ള ഡ്രസ്സാണിത്. പാക്കിംഗ് ഒക്കെ അതേ പറഞ്ഞ പോലെ ഭയങ്കര അടിപൊളിയാണ്. ഇനി ഡ്രസ്സിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മിന്ത്രയിൽ നിന്ന് വന്ന പ്രൊഡക്റ്റാണിത്. നമുക്ക് ആദ്യം ടോപ്പ് പരിചയപ്പെടുത്താം. ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ടോപ്പിനേക്കാളും ഭയങ്കര എന്താ പറയുക ഡാർക്ക് കളറാണ് എല്ലാതും. മറ്റേതൊക്കെ ഈ ഈ ഒരു ഷെയ്ഡൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ അതിനെ മീഷോത്തെ ഡ്രസ്സ് ഭയങ്കര എന്താ ഡാർക്ക് ആയിട്ട് തോന്നിയിട്ടില്ല, ഭയങ്കര ലൈറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ ഒരു ഡിസൈൻ രണ്ടും മറ്റേ ഡിസൈനേക്കാളും വലിപ്പ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഈ ഒരു ഡ്രസ്സിൻ്റെ ഡിസൈന് നല്ല ഈ ഇറക്കമൊക്കെ ഭയങ്കരമായിട്ട് കുറച്ച് വലിപ്പ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു കളറ് രണ്ടും ഭയങ്കര ഡാർക്ക് കളർ, യെല്ലോ ആയാലും ഗ്രീൻ ആയാലും ഡാർക്ക് കളറാണ്. പിന്നെ കൈയിൻ്റെ അവിടെയുള്ള ഈ ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെയിം ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റാണ് എണ്ണൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ് ഞാൻ മിന്ത്രയിൽ നിന്ന് കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും ഡ്രസ്സ് ഭയങ്കര കട്ടിയൊന്നും ഫീൽ ചെയ്യുന്നില്ല, റയോൺ മെറ്റീരിയലാണ്, കട്ടിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നയലടിക്കുന്ന തുണിയാണ്. ഇനി കളർ പോവുമെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ ഒപ്പം ഞാൻ ചെയ്യേണ്ടത്, കളർ പോകുമെന്ന് മാത്രം നോക്കിയാൽ മതി. എന്താ മിന്ത്രയത്തെ ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ റൗണ്ട് നെക്കാണ് കേട്ടോ അതിന് വന്നിട്ടുള്ളത്, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവാണ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് പരിചയപ്പെടുത്താം.
പാൻറ്റ് അടിപൊളി പാൻറ്റാണ് കേട്ടോ. എന്താ വെച്ചാൽ ഭയങ്കര ഡാർക്ക് കളറാണ്. മറ്റേ മീഷോത്തെ ഡ്രസ്സിനേക്കാളും ഭയങ്കര ഡാർക്ക് കളറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മീഷോത്തെ ഡ്രസ്സിൻ്റെ പാൻറ്റിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാം. ഇത് മീഷോത്തെ ഡ്രസ്സ്, ഇത് എന്താ മിന്ത്രയത്തെ ഡ്രസ്സ്. അതിൻ്റെ രണ്ടും സെയിം ഡ്രസ്സ് തന്നെ, കളറാണ് ഈ കാണുന്നത്. ഇത് ലൈറ്റ് കളർ, ഇത് ഡാർക്ക് കളറ്. കളറിൽ നല്ല വ്യത്യാസമുണ്ട് മീഷോത്തെയും മിന്ത്രയത്തെയും ഡ്രസ്സ് ഡ്രസ്സുകൾ തമ്മിൽ. അപ്പോൾ ഞാനിതിൻ്റെ ബോട്ടത്തിൻ്റെ കളറാണ് ഇപ്പോൾ ഈ കാണിച്ചത് കേട്ടോ. അതുപോലെ ക്വാളിറ്റി അല്ല, ഇത് ഭയങ്കര എന്താ പറയുക ഒരു സാധാ തുണി പോലെ ഉണ്ട്. പക്ഷെ അത് കുറച്ചും കൂടി സോഫ്റ്റും കട്ടിയും ഉണ്ട് മിന്ത്രയത്തെ പാൻറ്റിന്. പാൻറ്റിക്ക് ഭയങ്കര ഇഷ്ടം, കാരണം ഫുള്ളി എലാസ്റ്റിക് ആണ്. പലോസോ എന്ന് പറയാൻ പറ്റില്ല, ആ രീതിയിലൊരു ചെറിയ ത്രീ ഫോർത്ത് പാൻറ്റ് പോലത്തെ പാൻറ്റാണ് എന്ന് ഈ ഒരു ഔട്ട്ഫിറ്റിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഷാൾ വൈസ് കമ്പയർ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ മിന്ത്രയത്തെ ഷാള്, ഇത് നമ്മുടെ മീഷോത്തെ ഷാള്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഷാള് തമ്മിൽ എന്ത് വ്യത്യാസം എന്നുള്ളത്. കളറ് ഓൾമോസ്റ്റ് ഏകദേശം സെയിം തന്നെയാണ്. പക്ഷേ ഇത് ഭയങ്കര ചുക്കി ചുളുങ്ങിയ പോലത്തെ ഷാളാണ്. കാരണം അത് ഷാളിൻ്റെ ഡിസൈൻ അങ്ങനത്തെ, കാരണം ഭയങ്കര ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഷാളൊക്കെ നമ്മൾ ഹിന്ദിക്കാരനൊക്കെ വാങ്ങിക്കില്ല അങ്ങനത്തെ ഷാൾ പോലത്തെ ഷാള്. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ ഈ ഷോ ഈ ഒരു ഷോള് ശരിക്കും അയൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ കിട്ടുക, അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഭയങ്കര അടിച്ച് ഇസ്തിരിട്ട പോലത്തെ തുണി പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഷോളിൻ്റെ പക്കത്തുള്ള ഈ ഒരു ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഷോളിനുണ്ട് കേട്ടോ. ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഷോളിൻ്റെ കളർ വൈസ് ആയാലൊക്കെ സെയിം തന്നെയാണ്. ക്ലോത്ത് വൈസ് നോക്കുമ്പോൾ മിന്ത്രയത്തെ ഷാൾ ഒരു തരിയും കൂടിയും ഒരു കുറച്ച് കട്ടിയുണ്ട്. ഇത് തീരെ കട്ടിയില്ല കേട്ടോ. ഒരു നൂല് അടർന്ന് വന്നു കഴിഞ്ഞാൽ ഒപ്പം ഒരു വെച്ച് നൂല് വരുന്ന പോലത്തെ ഷോളാണ് മീഷോത്തെ. ഇത് മിന്ത്രയത്തെ ടോപ്പ്, ഇത് മീഷോത്തെ ടോപ്പ്. അത് രണ്ട് നോക്കിക്കേ എത്രത്തോളം വ്യത്യാസം നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കളറിൻ്റെ വ്യത്യാസമാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇത് കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്, അതുപോലെ ഇത് ഡാർക്ക് ഷെയ്ഡാണ്. അത്ര മാത്രമേ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ഡിസൈൻ ആയാലും ഈ ഫ്രണ്ടത്തെ ഡിസൈൻ ആയാലും ഈ ഫ്രണ്ടത്തെ ഡിസൈൻ വളരെ ചെറിയൊരു ഡിസൈൻ, നമ്മൾ ചെറിയൊരു നെഞ്ഞ് മാത്രം ഉണ്ടല്ലോ, ചെസ്റ്റ് പോർഷൻ മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. അത് ഇത് മിന്ത്രയത്തെ ടോപ്പ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ചെസ്റ്റും നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഏരിയ മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ തുണി ആയാലും തുണി ഇത് ഭയങ്കര ഇത് പ്യുവർ റയോണായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് അങ്ങനെയല്ല, അത് ഓരോരോള്ള റയോൺ ഉണ്ടല്ലോ, അതാണ് മീഷോത്തെ ഡ്രസ്സിന് എനിക്ക് പിടിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഡ്രസ്സും സെയിം ഡ്രസ്സാണ്, സെയിം ഡിസൈനാണ്, സെയിം മോഡലാണ്. റേറ്റിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്, അതുപോലെ ക്വാളിറ്റിയുടെ കാര്യത്തിലും വ്യത്യാസമുണ്ട്. നമുക്ക് നമുക്ക് നമ്മളെ കയ്യിലെ റേറ്റിനനുസരിച്ചിട്ട് ഏതിൽ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമില്ല. ഞാൻ രണ്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ കമ്പയർ ചെയ്തെന്ന് മാത്രം. ഇതുപോലുള്ള വീഡിയോസിനായാലും ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതുപോലെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. അപ്പോൾ അതുപോലെ തന്നെ ആഫ്റ്റർ വാഷ് റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ അതും എന്നോട് ചോദിക്കാൻ, ഞാൻ ചെയ്തു തരുന്നുണ്ട്. Thank you.